കാറ്റാടി കറങ്ങുമ്പോ ഒരു സൗണ്ട് ഒക്കെ ഉണ്ട് അല്ലേ?
ആ, അതെ അതെ.
ആ കാണുന്നല്ലേ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചങ്കളെ, നമ്മളിപ്പോൾ ഉള്ളത് ജല്ലിപ്പാറ എന്ന് പറയുന്ന സ്ഥലത്താണ്.
മക്കളൊക്കെ എത്ര ആളുണ്ട്?
ജല്ലിപ്പാറ ഭൂമിയിലൊരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ് അതിതാണ് എന്ന് പറഞ്ഞ പോലെ ആ സ്വർഗം ഇവിടെ
ഭാര്യ?
ഇതാണല്ലേ.
ഭാര്യയുടെ പേരോ? എവിടെ വീട് എവിടെയുണ്ട്?
ഇവിടെ
ഇവിടെ അവിടെ അല്ലേ?
ഇവിടെ താഴെ
ഇവിടെ താഴെ.
പറമ്പിലായി.
ആ, അവിടെ താഴെ അല്ലേ? ഇവിടെ നല്ല താഴ്ച ഉണ്ട് അല്ലേ?
ഇതാ അവിടെ പൈക്കളൊക്കെ നിന്ന് മേയുണ്ട്. ഇതാ ഒരേട്ടം.
ഇവിടെ തന്നെ.
ഇവിടെ താഴെ ഇങ്ങോട്ട് ഇറങ്ങി പോണല്ലേ?
അങ്ങോട്ട് പോണ്ട, ഇവിടെ തന്നെ.
ഇങ്ങനെ തന്നെ ഇറങ്ങി പോലെ. എത്രയുണ്ട് സ്ഥലം നിങ്ങൾക്ക് ഇവിടെ?
നമുക്ക് നിനക്ക് കഴിഞ്ഞാൽ 7 ഏക്കറുണ്ട്.
7 ഏക്കറുണ്ട്. കാലി സ്ഥലം.
ആ,
തെങ്ങ് കൃഷിയൊന്നുമില്ലേ?
ഇല്ല, ആ കുറച്ച് തെങ്ങിന്റെ താഴെ അതാ കാണുന്നല്ലേ
ആ ആ.
നിങ്ങളെ വീട് എവിടെ ഏട്ടാ? ഇവിടെ തന്നെ വീട് ഇവിടെ തന്നെയാണോ?
വീട്. ആ, വീട് ഇവിടെ തന്നെ. ഞാൻ ഊരൂരിലെ വീടുണ്ട്.
ആ
പിന്നെ ഈ കന്നുകാലിയുള്ളപ്പോ ഈ പറമ്പിൽ തന്നെ നിൽക്കുക.
ആ.
ഇതില് കൃഷിയൊന്നും ചെയ്യല്ലേ കേട്ടോ?
കൃഷി ചെയ്യും, ഇടയ്ക്കിടയ്ക്ക് ചെയ്യും.
ആ,
പന്നിന്റെ ശല്യം ഭയങ്കരമാണ്.
പന്നി
പന്നിയുണ്ട് അല്ലേ?
ആ,
ശല്യമുണ്ട്. ആ ആ. അപ്പൊ അങ്ങനെയൊക്കെയാണ് അട്ടപ്പാടിന്റെ വിശേഷങ്ങളല്ലേ?
അതെ, ഇവിടെ കാണാൻ കയറും.
ഇവിടെ ആന കയറും.
ആ
ആന, ആ ആനൻ്റെ ശല്യം ഉണ്ടോ?
ആ
മെയിനായിട്ട് തന്നെയല്ലേ ഈ മാട് ആട് അതൊക്കെ തന്നെയാണ്.
ആ
എവിടേക്കെന്താ പറയാ?
കൃഷി ചെയ്ത് നോക്കി കൂടെ വാഴയൊക്കെ അങ്ങനെയൊന്നും ഉണ്ടാവും.
ആ, അതുണ്ടാവും. അതാ ഒരാൾ തമിഴാണ്. അതാ സ്ഥലം അപ്പുറത്ത് ആ തെളിച്ചിട്ടില്ല.
അതാ കാണുന്നേ, ഇത് ശരിയാക്കിട്ടതോ തെളിച്ചിട്ടത് അതാ അത് അല്ലേ?
ആ ആ ആ തെളിച്ചിട്ടത്. ആ, അവിടെ വാളയാ വെച്ചിക്കണത്.
ആ, വാഴ വെച്ചിട്ട്.
ആ, അല്ല, ആ തമിഴന്മാരാണ്.
അതാരാ നിങ്ങൾ വെച്ചാണോ? ആ, തമിഴന്മാർ വെച്ചാണോ?
ആ, കോയമ്പത്തൂർക്കാരാണ്.
ഇവിടെ തമിഴ്നാട്ടിൽ ഒരുപാട് ആളുകൾ കയറുന്നുണ്ട് അല്ലേ?
അത് എത്ര ഏക്കറ്?
മൊത്തം 10 ഏക്കറാണ്. ഇത് പിരിച്ചു കൊടുക്കുന്നപ്പോ എത്രയെന്ന് അറിയില്ല.
ഇവിടൊക്കെ എന്താ സ്ഥലം വില, ഇടം വില എന്താ?
വിലയൊക്കെ 70 60ഒക്കെ ഉണ്ട്.
എത്ര സെന്റിക്കാ?
70. ആ ആ ആ ആ,
ആ, ഒരു സെന്റിന് 70,000 ആയി അട്ടപ്പാടി. ഇവിടൊക്കെ ഇടം കൊടുക്കാണ്ടോ?
കൊടുക്കണ്ട. കുറെയൊക്കെ എല്ലാം വാങ്ങി മേടിച്ച് അങ്ങനെ വെച്ചിക്കണത്.
ഈ തമിഴ്നാട്ടുകാർ കേറിയിട്ട് മൊത്തം അല്ലേ?
ആ, തമിഴ്നാട് മലയാളം വെച്ച എല്ലാം ഉണ്ട്.
എല്ലാണ്ടല്ല, തമിഴ്നാട്ടുകാർ വന്നിട്ടല്ലേ കൂടുതൽ വിലയായി മാറി.
ആ, അങ്ങനെ തന്നെ തോന്നുന്നു.
ഒരു സെന്റിക്ക് 70,000 ആയി.
ആ
അവർ ഏക്കർക്ക് 70 ലക്ഷം.
ആ,
ആ, അത് നല്ല വിലയുള്ള സ്ഥലങ്ങളായി.
ആ, വെള്ളം ഇവിടെ ഉണ്ട്, തോട്ടിലുണ്ട് താഴെ.
വെള്ളമൊക്കെ എങ്ങനെ, സൗകര്യം ഉണ്ടോ? തോട് താഴെ തോട്ടില് അല്ലേ?
ആ
ഈ കാറ്റെപ്പോഴും ഉണ്ടാവും അവിടെ?
ആ കാത്തുണ്ടാവും.
ഉണ്ടാവും. അതെന്താണ് അതിന്റെ മേലൊരു വീട് കാണുന്നത്?
അത് ടാങ്കിയാണ് വെള്ളത്തോ.
ആ, വള്ള ടാങ്കാണ്.
ആ, വെള്ളത്താണ്.
ആ കാണുന്നത്
നമ്മളിങ്ങനെ ഊര് കാണാൻ ഇറങ്ങിയാണ് ഞങ്ങളെല്ലാവരും. ഊര് കാണാനേ
ആ
അതെന്താ കാണുന്നത്?
നമ്മളെ ഈ അട്ടപ്പാടി
വീടാ?
ആ, വീട് ഒക്കെ കാണാം.
ആ വീടൊക്കെ കാണാം.
ചെല്ലേട്ടാ,
ആ, വീടൊക്കെ ഇവിടെ ഇല്ല കേട്ടോ.
ആ,
വീട് പിന്നെ അവിടെ ഉണ്ട്.
ചെല്ലേട്ടോ,
അങ്ങോട്ടല്ലേ?
ആ,
ചെല്ലേട്ടാ,
ആ
ടാങ്കിയല്ലേ, അങ്ങനെ ഊരുണ്ട്.
ആ കാണുന്നത് എന്താണ്?
അതെ, ചന്ദ്ര, ആ അതാ ചന്ദ്രേട്ട വിളിക്കാം.
ചെല്ലപ്പേട്ടോ, അതെന്താണ് കാണുന്നത്?
വീടോ?
അത് ആ കാണുന്ന ചെറിയൊരു വീടാണോ?
അത് നിൽക്കാൻ വീട് തന്നെ.
ആ
അതിങ്ങനെ വന്ന് മഴ വന്നാൽ പറമ്പിൽ വന്നാൽ നിൽക്കാനും.
ആ, നിൽക്കാൻ വേണ്ടി, പറമ്പിലൊക്കെ വരുമ്പോ നിൽക്കാൻ വേണ്ടി.
ആ,
അതാണ് സംഭവം അല്ലേ? അപ്പൊ അങ്ങനെ മാടൊക്കെ മേടിച്ച് എൻജോയ് ചെയ്ത് നിൽക്കുകയാണ് അല്ലേ?
കുത്തോ? ഏ
സാപ്പാടൊക്കെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുവരില്ലാതെ കഴിച്ചു വരും.
ആ, കഴിച്ചു.
എത്ര മണിക്കാണ് മാട് വരുന്നത്?
11 മണിക്ക് കഴിച്ചു.
11 മണിക്ക്. അപ്പൊ ഇതാണ് നമ്മളെ ചെല്ലപ്പേട്ടം.
എടാ നമ്മുടെ അല്ലേ അട്ടപ്പാടി ഊരിലെ ചെല്ലപ്പെട്ട
ആ, ഇതെന്താ ഇവിടെ സ്ഥലത്തിന്റെ പേര് പറഞ്ഞേ?
അത് കാണ്ടിയല്ലേ?
ജല്ലിപ്പാറ കാവുണ്ടിക്കല്ല്.
കാവണ്ടിക്കല്ല് ഊരിലെ ചെല്ലപ്പേട്ടനാണ്.
ആ, കാണ്ടിയല്ലേ. അതാ വീട്, അതാണ്. അതാ അവിടെ കാണുന്നില്ലേ?
ആ അവിടെ അല്ലേ? ആ ഏത് അവിടെയാണ് നിങ്ങളെ വീട്?
ആ, വീടൊക്കെ ഇവിടെ ഉണ്ട്.
ഇതാ ഈ കാണുന്ന സ്ഥലത്തല്ലേ?
ആ, അവിടെ റോഡിന്റെ അപ്പുറത്ത്.
ഇത് നമ്മളെ കാവണ്ടിക്കല്ല് ചെല്ലപ്പേട്ടൻ.
അതെ അല്ലേ? എല്ലാവർക്കും പരിചയപ്പെടാം.
അതെ, ചെല്ലപ്പേട്ടനെ നേരെ കണ്ടോളി.
നമ്മുടെ അട്ടപ്പാടി വന്നു കഴിഞ്ഞാൽ
ചെല്ലപ്പേട്ടോ, പേര് പറയും.
പേര് ചെല്ലുന്നതാണ്.
ആ, വയസ്സെത്ര പറഞ്ഞ്?
ചെല്ലൻ അല്ലേ?
61.
71 വയസ്സായി.
ആ.
ആളിപ്പോഴും കന്നൊക്കെ.